ഇപ്രാവശ്യം നമ്മൾ കാണുന്നത് dish wash bar. Dish wash bar ഇവിടെ ക്ലിയർ ചെയ്യുന്നത് കണ്ടോ? ഇതെങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. ഇവിടെ എല്ലാം കുഴച്ച് സെറ്റ് ചെയ്തിട്ടുള്ള ഡിഷ് വാഷ് ബാറിന്റെത് അവിടെ വന്നതിന് ശേഷം ഇവിടെ നമുക്ക് ഓരോ ലെയറായിട്ട് പോവാണ്. ഇവിടെ അതിന്റെ കൃത്യമായിട്ടുള്ള ലെയറായിട്ട് വന്നതിന് ശേഷം ഇത് ഇവിടെ നിന്ന് ക്ലിയറായി വരുന്നു. ഇവിടെ നിന്ന് നേരെ പോകുന്നു, അവിടെ സെറ്റ് ചെയ്യാണ്. അതിന്റെ ബാലൻസ് ഉള്ള പീസ് ഇവിടെ എല്ലാം ക്ലിയറായിട്ട് താഴോട്ട് പോവുകയാണ്. ഇതെല്ലാം നമുക്കിവിടെ നേരിട്ട് വന്ന് കണ്ടനുഭവിക്കാൻ പറ്റുന്നു. ഇവിടെ ദാ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ സാധിക്കും. ഇവിടെ ലെവല് കൃത്യമാണ്. ലെവലല്ലാത്ത സാധനങ്ങളെല്ലാം ബാലൻസ് ആയിട്ട് താഴോട്ട് പോവാണ്. വെയിറ്റ് ക്ലിയർ ആണോ, ഇതെല്ലാം ഇവിടെ ചെക്കിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെയിറ്റ് ക്ലിയർ അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ ബാലൻസ് ആയിട്ട് പൊക്കോണ്ടേയിരിക്കും. വേസ്റ്റേജ് ആണ് കേട്ടോ. വേസ്റ്റേജ് പോകാനായിട്ട് വേറൊരു സെക്ഷൻ കൊടുത്തിരിക്കുന്നുണ്ട്. അതോ വേസ്റ്റേജ് വരുന്നു, വേസ്റ്റേജ് പോകാനായിട്ട് വേറൊരു സെക്ഷൻ. ഇത് 1 by 1 by 1 by 1 ആയിട്ട് 1 by 1 by 1 ആയിട്ട് ഇവിടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 1 ബൈ 1 ആയിട്ട് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ വീണ്ടും പാക്കിംഗ്. ഇതാ ഇത് നമ്മുടെ സീൽ ചെയ്തിട്ടുള്ള പാക്കിംഗ് ആണ്. ഈ പാക്കിംഗ് കഴിഞ്ഞതിന് ശേഷം ഇതാ പാക്കിങ്ങിനായിട്ട് വന്നു. ഇവിടെ നമ്മൾ റീപാക്കിംഗ് ചെയ്യുകയാണ്. ഓരോ ബോക്സ് ബോക്സ് ആയിട്ട് ഇവർ അടുക്കുകയാണ്. അതിനുശേഷം ഇതിലേക്കൂടെ കടത്തി വിട്ട് ഇതിനെ പാക്ക് ചെയ്ത് ക്ലിയർ ചെയ്തതാ ഇവിടെ ഡേറ്റും ബോക്സും കാര്യങ്ങളെല്ലാം എഴുതി മാറ്റി വയ്ക്കുകയാണ്. കിലോയും കാര്യങ്ങളെല്ലാം വീണ്ടും റീചെക്ക് ചെയ്യുക. കിലോ കറക്റ്റ് കിലോ തന്നെയാണോ എല്ലാത്തിലും നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ സാധിക്കും.